ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ പലർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്, എല്ലാത്തിനും ഒരു ജിസേലും ആര്യനും, എന്ത് ടാസ്ക് വന്നാലും ഒരു ജിസേലും ആര്യനും, എന്തിനാണ് ഇവരെ രണ്ടുപേരെ ഇങ്ങനെ പൊക്കി പിടിക്കുന്നത്, എല്ലാത്തിനും ജിസേല്, മടുത്തു, ഇനി മടുത്തു, നമ്മളും ഇവിടെ കളിക്കാനൊക്കെ തന്നെ വന്നിട്ടുള്ളത്. വളരെ മോശമായ വാക്കുകളൊക്കെ പലരും ഇതിനിടയിൽ ഉപയോഗിച്ചു കേട്ടോ. ഇന്ന് പൊട്ടിത്തെറിച്ചവരിൽ നമ്മുടെ അഭിലാഷ് ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ അക്ബർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പോൾ നമ്മുടെ അഭിലാഷ്, സാബു, അതുപോലെ ഷാനവാസ് ഒക്കെ പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. പറയുന്നതാണ്, എന്തിനാണ് ഇവരെങ്ങനെ എല്ലാത്തിനും പൊക്കി വെക്കുന്നത്, പൊക്കി പിടിക്കേണ്ട കാര്യം എന്താണ്, നമ്മളിവിടെ ഗെയിം കളിക്കാല്ലേ വന്നത്, ഇവരെന്തിനാണ് പൊക്കി നിർത്തുന്നത് എന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് അനുമോൾ ഈ കാര്യം പറഞ്ഞപ്പോൾ അനുമോൾ ആ വീട്ടിലെ ഏറ്റവും വലിയ കുറ്റക്കാരിയായിട്ട് മാറി. അനുമോള് അവര് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. കാരണം എന്തിനും ഒരു ജിസേൽ, ജിസേൽ നന്മ മരം, പ്യുവർ സോൾ, മറ്റതാണ് മറിച്ചതാണ്, അതുപോലെ ഒരു ആര്യൻ, ഇങ്ങനെ പൊക്കി പറഞ്ഞ് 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 അവരെ എടുത്തങ്ങ് മേളിലോട്ട് കൊണ്ട് വച്ചത് അവിടെയുള്ള ആൾക്കാർ തന്നെയാണ്. ഈവൻ വീക്കെൻഡ് എപ്പിസോഡിൽ എത്ര സ്റ്റാറുകളായിരുന്നു ജിസേലിന് കൊടുക്കാനായിട്ട് മത്സരമായിരുന്നു അല്ലേ. ജിസേലിനെ എല്ലാവരും കൂടി എടുത്ത് വീട്ടിലെ റാണിയാക്കി വെച്ചു. എന്നിട്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊരു ഗെയിമാണെന്നും ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കേണ്ടതെന്നും ആരും ആരെയും മറ്റേ പൊക്കി പറയാനോ ആരും ആരെയും പി ആർ എടുക്കാനോ അല്ല അകത്തോട്ട് പോയത്. സ്വന്തമായിട്ട് പി ആർ ചെയ്യ്, സ്വന്തം കഴിവുകളെ പറ്റി പറ, സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓഡിയൻസിന് കാണിച്ചുകൂടാ. അല്ലാതെ ജിസേലിൻ്റെത് പ്യുവർ സോൾ ആണോ അല്ലെങ്കിൽ ഡെവിൾ സോൾ ആണോ എന്നൊക്കെ അന്വേഷിക്കാൻ പോകേണ്ട ഒരു കാര്യമില്ല. അവനവന്റെ ഗെയിം കളിക്കുക. ഇത് ഇവർക്ക് വരണം, ഇങ്ങനെ ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.